കുറച്ച് ദിവസത്തിന് ശേഷം ഇന്നാണ് ഞാനൊന്ന് തല പൊക്കിയത്. ഇതൊക്കെ ഇപ്പൊ കുടിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നാണ്. ഇപ്പോഴും സൗണ്ട് ഫുള്ള് തിരിച്ചു കിട്ടിയിട്ടൊന്നുമില്ല, സ്റ്റിൽ ഓക്കെ. അപ്പൊ 8:30-ന്റെ ക്ലാസ്സിന് ഇപ്പോഴും ലേറ്റ് ആയതുകൊണ്ടുള്ള ദേഷ്യമാണ് ആ മുഖത്ത് കണ്ടത്. ഇന്നല്ല മഴയുള്ള ദിവസമായതുകൊണ്ട് ഞാൻ പോയത് കാറില്ല. ഞാൻ ഫ്രണ്ട് റിച്ചഡാ. വയ്യാത്തോണ്ട് ഞാൻ നീക്കാൻ ഇത്തിരി ലേറ്റായി. വൈകി വന്ന് എന്റെ ടീച്ചറിനെ കാണിച്ചു കൊടുക്കുന്ന രംഗാണ് ഇത്. പിന്നെ ടീച്ചർ ഒരു പാവായതുകൊണ്ട് എന്നെ ഒന്നും പറഞ്ഞില്ല. ഇന്ന് എനിക്ക് ADRന്റെ ഒരു സെലക്ഷൻ ഉണ്ടായിരുന്നു. ADR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി അല്ലാതെ നമുക്ക് കച്ചറ പരിഹരിക്കാനുള്ള ഒരു മാർഗമാണ്. അതിന്റെ രംഗാണ് ഇത്. സംഗതി നല്ല ഫണ്ണേനെങ്കിലും കോമ്പറ്റീഷൻ നടക്കണമെന്ന് എക്സാം ആയതുകൊണ്ട് എനിക്ക് പോവാൻ പറ്റൂല.
28 ദിവസമുള്ള മാസം ഏതാ?
എല്ലാ മാസത്തിലും 28 ദിവസമില്ലേ?
അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് കുറേ നേരം സംസാരിച്ച് തിരിച്ചു വന്നപ്പോഴും നല്ല മഴയേനും. അതുകൊണ്ട് ഞാൻ കാറിൽ തന്നെയാണ് വന്നത്. ആകെ നനഞ്ഞിന്റെ ദേഷ്യമാണ് ഈ രണ്ട് മുഖത്തും ഈ കാണുന്നത്. പിന്നെ ഇന്ന് ഫുഡ് വെക്കാൻ എനർജി ഇല്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് ഒരു ഊണും കൂടി കഴിച്ചിട്ട് ഇന്നത്തേക്ക് വിടാം.